നമസ്കാരം, ന്യൂസ് ആൻഡ് വ്യൂസിലേക്ക് സ്വാഗതം. നമസ്തേ. ഈ നമ്മളെങ്ങനെ തോറ്റു എന്നുള്ള ഒരു ചർച്ച കേരളത്തിൽ ഇങ്ങനെ മുഴങ്ങിക്കേൾക്കുകയാണ്. CPM-ൻ്റെ സംസ്ഥാന നേതൃയോഗങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഈ നേതൃയോഗങ്ങളിൽ നിന്നാണ് ഒരു യഥാർത്ഥ ഈ ഉത്തമൻ്റെ ചോദ്യം ലളിതമായി പറഞ്ഞാൽ നമ്മളെങ്ങനെ തോറ്റു, അത് ലഭിക്കുമോ?
സന്ദേശം സിനിമയാണ് ശരിക്കും ഇപ്പോൾ പ്രസക്തിയാവുന്നത്.
അതെ, കാലാതിവർത്തിയാണ്.
അതിങ്ങനെ കാലാതിവർത്തിയായിട്ട് ഓരോ തെരഞ്ഞെടുപ്പ് കഴിയും തോറും എന്തുകൊണ്ട് നമ്മൾ തോറ്റു, സിമ്പിളായിട്ട് പറഞ്ഞാൽ എന്താ എന്ന് ചോദിക്കുന്ന പോലെ വളരെ സിമ്പിളായിട്ട് ഇപ്പൊ ഇത് നമ്മുടെ കേരളത്തിലെ പൊതുജനങ്ങൾക്കെല്ലാം അറിയാം എന്തുകൊണ്ട് തോറ്റു എന്നുള്ളത്.
തോറ്റു തോറ്റു എന്ന്.
CPM-ലെ ഒരു ഭൂരിപക്ഷം പേർക്കും അറിയാം, ഇടതു മുന്നണിയിലെ എല്ലാവർക്കും അറിയാം എന്തുകൊണ്ട് തോറ്റു എന്നുള്ളത്.
അതെ
പക്ഷേ പാർട്ടിയിലെ താത്വികമായ അവലോകനമാണല്ലോ.
അതെ,
ഈ താത്വികമായ അവലോകനമാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. 5 ദിവസം നീണ്ടു നിൽക്കുന്ന അവലോകനം. ഇന്നും നാളെയും CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം നടക്കുന്നു. അത് കഴിഞ്ഞ് 3 ദിവസം തുടർച്ചയായിട്ട് സംസ്ഥാന കമ്മിറ്റി യോഗം.
സംസ്ഥാന കമ്മിറ്റി
അപ്പൊ ഈ യോഗങ്ങളിൽ മുഴുവൻ വളരെ കൂലങ്കഷമായ ചർച്ചകൾ നടക്കും. ഇഴകീറി മുറിച്ചുള്ള ചർച്ചയായിരിക്കും നടക്കുന്നതെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അന്തിമമായിട്ട് വരാൻ പോകുന്നത് എന്താണെന്ന് നമുക്കറിയാം, എന്താണ് സംഭവിക്കുന്നതെന്നും എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് ഇവിടുത്തെ നാട്ടുകാർക്ക് മുഴുവൻ അറിയാം.
അറിയാം.
പക്ഷേ അതായിരിക്കത്തില്ല ഇവരുടെ നിഗമനത്തിലെത്തുന്നതെന്ന് പറയുന്നത്. അതായിരിക്കും സംഭവിക്കുന്നത്.
തിരുത്തലുകൾ പ്രതീക്ഷിക്കാമോ?
തിരുത്തലുകളെന്ന് പറഞ്ഞാൽ എന്ത് തിരുത്തലാണ് നമ്മൾ ഇനി ചെയ്യാൻ പറ്റുന്നത് ഇതിൻ്റെ അകത്ത്? നമ്മൾ തന്നെ ആലോചിച്ച് നോക്ക്. ഇപ്പം സർക്കാരിനുമായിട്ട് ബന്ധപ്പെട്ട ഏത് പ്രവർത്തനം എടുത്താലും എല്ലാത്തിലും മൊത്തത്തിൽ തിരുത്തേണ്ടി വരും.
എല്ലാത്തിനും തിരുത്തണം,
അപ്പൊ പിന്നെ എവിടെയിട്ട് തിരുത്താനാണ്? ഇന്നലെ ചില ചാനൽ ചർച്ചകളിലൊക്കെ ചില ആൾക്കാർ വന്നിരുന്ന് പറയുന്ന അനുസരിച്ചാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല തിരുത്തൽ വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ Pinaray Vijayan നെ ഈ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റുക എന്നുള്ളതാണ്.
മാറ്റും. അതാണ് ഏറ്റവും വലിയ തിരുത്തൽ.
അതാണ് ഏറ്റവും വലിയ തിരുത്തെന്ന് പറയുന്നത്. കാരണം ഈ പല രാഷ്ട്രീയക്കാരും പറഞ്ഞിട്ട് ഇപ്പൊ കൊല്ലത്ത് NK പ്രേമചന്ദ്രനും പറഞ്ഞത് ജയിച്ചപ്പോൾ ഏറ്റവും ശക്തമായ പിണറായിക്കെതിരായ വികാരമാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുന്നതെന്നാണ്. LDF സർക്കാരിന്റെ ചെയ്തികളെക്കാൾ ഉപരി പിണറായി വിജയനെതിരായ ഒരു വികാരമാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുന്നതാണ്.
ഉപരി ഒരു വികാരം.
യഥാർത്ഥത്തിൽ അതിൽ പറയുന്നതിന് വാസ്തവമുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ ഓരോ പ്രവൃത്തിയും എടുത്തു കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ അവരുടെ ബസ് യാത്രയുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായ നവകേരള സദസ്സുമായിട്ട് ഉണ്ടായ ഒത്തിരി വിവാദങ്ങളുണ്ട്.
നവകേരള സദസ്സ്, രക്ഷാപ്രവർത്തനം
രക്ഷാപ്രവർത്തനം അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. കേരളം ഇന്നുവരെ കേട്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു മറുപടിയാണ് ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്ന ഒരാളിൽ നിന്ന് ഉണ്ടാവുമെന്ന് പറയുന്നത്. ഒരു അക്രമത്തിനെ ഈ രീതിയിൽ ട്വിസ്റ്റ് ചെയ്ത് ന്യായീകരിക്കുക എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ സമൂഹം എങ്ങനെ അതിനെ ഉൾക്കൊള്ളുന്നത്, പൊതുസമൂഹം അതിനെ ഉൾക്കൊള്ളുന്നത് എങ്ങനെയാണ്? അപ്പൊ അതുപോലുള്ള ഓരോ സംഭവങ്ങളും ഇപ്പോൾ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതിയാണെങ്കിലും പിന്നെ ഈ ന്യൂനപക്ഷങ്ങളുടെ അകമഴിഞ്ഞ പ്രീണനം, അത് ഈ തെരഞ്ഞെടുപ്പിലുണ്ടായ ഏറ്റവും വലിയ സംഭവം എന്ന് പറയുന്നത് ഈ ന്യൂനപക്ഷങ്ങളെ വേണ്ട രീതിയിലും വേണ്ടാത്തതിനുമെല്ലാം പ്രീണിപ്പിച്ച് ഈ ഇലക്ഷൻ പ്രചരണം എന്ന് പറയുന്നത് തന്നെ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി നടത്തിയ പ്രചരണമായിരുന്നു എന്ന് പറയുന്നത്. പക്ഷേ ആ ന്യൂനപക്ഷങ്ങൾ പോലും പൂർണ്ണമായിട്ടും കൈയൊഴിഞ്ഞു എന്നതാണ് അതിന്റെ.
ഈ ന്യൂനപക്ഷങ്ങൾക്ക് മനസ്സിലായി ഞങ്ങളെ ചേർത്ത് പിടിക്കുന്നത് സ്വന്തം താല്പര്യത്തിന് വേണ്ടിയാണെന്ന്
അതെ അതെ, ചേർത്ത് പിടിക്കുന്നത് താല്പര്യം, ഇവരുടെ സ്വന്തം താല്പര്യത്തിന് വേണ്ടിയാണെന്നുള്ളത് അവർക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് മുസ്ലിം ലീഗിന്റെ നേതാക്കൾ പോലും, MK Muneer എന്താ പറഞ്ഞത്, മുസ്ലിം ലീഗിന്റെ നേതാവ്, ഈ അമിതമായ മുസ്ലിം പ്രീണനമാണ് CPM-ന്റെ തോൽവിയിലേക്ക് നയിച്ചതെന്നാണ്. അപ്പൊ ആ മുസ്ലിം നേതാക്കൾക്ക് പോലും ഇത് പറയേണ്ടി വന്നു. പക്ഷേ CPM-ൽ ആരും ഇത് പറഞ്ഞിട്ടില്ല, ആർക്കും പറയാൻ പറ്റത്തില്ല.
ആർക്കും പറയാൻ പറ്റില്ല. ഇതിനിടയ്ക്ക് ജി സുധാകരൻ മാത്രമാണ് വെടിപൊട്ടിച്ചത്.
അദ്ദേഹം ഇങ്ങനെ ഒരു ഇൻഡയറക്റ്റ് ആയിട്ടാണ് പറയുന്നതെങ്കിലും അത് ചെല്ലേണ്ടടുത്ത് കൊള്ളുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ
അല്ല, സുധാകരനെ പോലെ ഒരാൾ പറഞ്ഞത് കൊള്ളേണ്ട അടുത്ത് കൊണ്ടു. അതിനെ തുടർന്നാണ് തോമസ് ഐസക് രംഗത്ത് വന്നത്.
അതെ അതെ,
പത്തനംതിട്ടയിൽ പോലും പാർട്ടി അനുഭാവികൾ വേണ്ട രീതിയിൽ വോട്ട് ചെയ്തില്ല എന്ന് പറഞ്ഞത്.
വോട്ട് ചെയ്തില്ല. അതെ,
ഈ പാർട്ടി അനുഭാവികൾ വേണ്ട രീതിയിൽ വോട്ട് ചെയ്തില്ല എന്ന് പറയുമ്പോൾ ആ പാർട്ടിയിലെ വിഭാഗീയതയുടെ ഏറ്റവും വലിയ തെളിവല്ലേ?
തീർച്ചയായിട്ടും. അതെ, പാർട്ടി നമുക്കറിയാം, തെരഞ്ഞെടുപ്പായാലും എന്തായാലും ഈ CPM-നെ പോലൊരു പാർട്ടിയുടെ ഘടകങ്ങളുടെ ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പ്രവർത്തനമാണല്ലോ അവർ നടത്തുന്നത്. പക്ഷെ ആ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പ്രവർത്തനം ഇത്തവണ എത്രത്തോളം നടന്നിട്ടുണ്ടെന്നുള്ളത്, നടന്നെങ്കിൽ തന്നെയും ജനം അതിനോട് പ്രതികരിച്ചില്ല എന്നുള്ളതാണ്.
അല്ല, ജനത്തിൻ്റെ മനസ്സ് ഇവർ കാണാൻ കഴിയാത്തതാണ്.
ഈ
കാരണം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ 12 സീറ്റ് ജയിക്കുമെന്നാണ് പറഞ്ഞത്.
അതെ,
അത് എന്ത് കണക്കൂട്ടലാണ് ഈ 12 സീറ്റിൽ
അല്ല, അത് ഇവരുടെ ഒരു കണക്കെടുപ്പുണ്ട്. ഓരോ തെരഞ്ഞെടുപ്പിലും ഓരോ ഇവരുടെ പാർട്ടി ഘടകങ്ങളുണ്ടല്ലോ. അതായത് ഇപ്പം ലോക്കൽ കമ്മിറ്റി, ബ്രാഞ്ച് കമ്മിറ്റി മുതലുണ്ട്. അപ്പൊ ഇവരൊരു കണക്കെടുക്കും.
കണക്കൂട്ടും?
ഈ പോളിംഗ് ബൂത്തിലെ ഓരോ ബ്രാഞ്ച് കമ്മിറ്റി, ലോക്കൽ കമ്മിറ്റിക്ക് അതിന് മുകളിലോട്ട് ഓരോ കമ്മിറ്റിയും കണക്കെടുത്തിട്ട് ഇത്ര പേര് നമ്മുടെ ആൾക്കാർ വോട്ട് ചെയ്തിട്ടുണ്ട്, അതിന്റെ ബേസിൽ തയ്യാറാക്കുന്നതാണ് ഇവർ.
അല്ല, ആ കണക്കിൽ പിന്നെ കുറയരുതെന്ന് വിചാരിച്ച് അവർ കൂട്ടിക്കൊടുക്കും.
ആ കൂട്ടി കൊടുക്കും. അപ്പൊ അത് ഇവരെല്ലാം കൂടെ ഇത് ഹരിച്ച് ഗുണിച്ച് ഇപ്പൊ പാർട്ടി ഓരോ ജില്ലാ ഓഫീസിലും ഇതിന്റെ ഒരു ജില്ലയിലെ കണക്കെടുപ്പ് അവർ ഹരിച്ച് ഗുണിച്ചിട്ട് പറയാം ഇത്ര ഇത്ര വോട്ടിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇത്ര വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കും എന്നൊരു കണക്ക് അവരുണ്ടാക്കും. അതാണ് സംഭവിക്കുന്നത്. പക്ഷെ യഥാർത്ഥമായിട്ട് ഇതിന് യാതൊരു ബന്ധവും പോലും ഉണ്ടാവത്തില്ല.
ബന്ധമില്ല, അത് തെളിഞ്ഞല്ലോ.
അത് തെളിഞ്ഞു. പക്ഷെ ഇത്തവണ ജയിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ UDF ജയിച്ച മിക്ക സീറ്റിലും 1 ലക്ഷത്തിലേറെ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്.
ജയിച്ചു, പല
അത് മാത്രമല്ല, 1 ലക്ഷത്തിലേറെ ഭൂരിപക്ഷത്തിൽ UDF സ്ഥാനാർത്ഥികൾ ജയിച്ചപ്പോൾ BJPക്ക് നല്ല വോട്ട് കിട്ടുകയും ചെയ്തു.
മേൽക്കൈയുണ്ടായി.
14% സംസ്ഥാനത്ത് വോട്ടുണ്ടായിരുന്ന BJPക്ക് ഇത്തവണ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഇലക്ഷനിൽ രണ്ട് പാർട്ടികൾക്കും വോട്ട് കൂടിയിട്ടില്ല, കുറഞ്ഞിട്ടേ ഉള്ളൂ.
20-ലെത്തി. കുറഞ്ഞിട്ടേ ഉള്ളൂ,
UDFന് ഏതാണ്ട് പിന്നെ 3% വോട്ട് കുറഞ്ഞു. LDFന് 0.21% വോട്ട് സംതിങ് കുറഞ്ഞിട്ടുണ്ട്.
കുറഞ്ഞിട്ടുണ്ട്.
അതേസമയം 4 പോയിന്റ് സംതിങ് ആണ് BJPക്ക് കൂടിയത്.
വോട്ട്
അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ ഗെയിൻ എന്ന് പറയുന്നത് BJPക്കാണ്.
BJP ആണ്.
ഒരു സീറ്റിൽ ജയിച്ചു, കൂടാതെ മറ്റ് സീറ്റുകളിൽ തിരുവനന്തപുരം, ആറ്റിങ്ങൽ ഈ സീറ്റുകളിൽ വളരെ മുന്നേറാൻ കഴിഞ്ഞു. വെറും ആലപ്പുഴയിൽ നന്നായിട്ട് വോട്ട് പിടിച്ചു.
ആലപ്പുഴ കോട്ടയത്തും കയറി
കോട്ടയത്ത് BDJS ആയിരുന്നു എങ്കിൽ പോലും അവിടെ എല്ലായിടത്തും ഇപ്പൊ മലപ്പുറത്ത് പോലും അവിടുത്തെ BJP സ്ഥാനാർത്ഥിക്ക് നന്നായിട്ട് വോട്ട് പിടിച്ചിരിക്കുന്നു.
ആയിരുന്നു എങ്കിൽ പോലും കഴിഞ്ഞ നിന്ന് മാറ്റം, എല്ലായിടവും മാറ്റം ഉണ്ടായി. വോട്ട് പിടിച്ചു.
അപ്പോൾ അതാണ് എന്റെ കാണിക്കുന്നത്. ഇപ്പം പറയുന്നത് മുഖ്യമന്ത്രിയുടെ ധർമ്മടത്ത് പോലും ബൂത്തുകളിൽ BJPക്ക് വോട്ട് കൂടിയെന്നാണ് പറയുന്നത്.
ധർമ്മടം, മട്ടന്നൂര്, ഇവിടെയൊക്കെ.
മട്ടന്നൂർ അങ്ങനെയുള്ള ഇടത് കേന്ദ്രങ്ങളിൽ പോലും CPM-ന്റെ കേന്ദ്രങ്ങളിൽ പോലും BJP കടന്നു കയറിയിരിക്കുകയാണ്.
അതോടൊപ്പം സുധാകരന്റെ പടയോട്ടമായിരുന്നു ഈ CPM party ഗ്രാമങ്ങളിൽ വരെ കണ്ണൂരിൽ വോട്ടാണ് സുധാകരൻ ചെയ്തത്.
അതെ, 1,08,000 വോട്ടിനോ മറ്റാണ് സുധാകരൻ ജയിച്ചിരിക്കുന്നത്. അതേപോലെ KK
എൻ്റെ 56,000 മറ്റുണ്ട് ഏറ്റവും.
Shailaja teacher തോറ്റത് എത്ര വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ്? 1 ലക്ഷത്തി
അല്ല, മട്ടന്നൂരിൽ ശൈലജ ജയിച്ച മണ്ഡലങ്ങളാണ് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ KK ശൈലജയ്ക്കായിരുന്നു
ഏറ്റവും കൂടുതൽ 55,000 മറ്റോ ആണെന്ന് തോന്നുന്നു.
ഉണ്ടായിരുന്നു വോട്ട്. ഇത്തവണ വടകരയിലെ പരാജയം കണ്ടില്ലേ?
അതെ അതെ, ദയനീയമായ തോൽവിയാണ് അവിടെ. പിന്നെ ഒരുപാട് ഘടകങ്ങൾ അവിടെ വർക്ക് ചെയ്തിട്ടുണ്ട് ഇവരുടെ. അവിടെയും ഈ പറയുന്ന പോലെ ഈ ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള ന്യൂനപക്ഷ പ്രീണനത്തിന്റെ പേരിൽ നടത്തിയ ചില വിക്രികളാണ്. അപ്പൊ ഇന്നിപ്പോ മറ്റേ ലതിക, KK Lathika, അങ്ങനെ കണ്ടൊരു KK Lathika, അവർക്കെതിരെയാണല്ലോ ഒരു ആരോപണം വന്നിരിക്കുന്നത്.
KK Lathika ആരോപണം വന്നേ.
ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇവരിട്ടത് കാഫിർ പ്രയോഗം ഇപ്പൊ അവരാണ് ഇട്ടിരിക്കുന്നതെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്.
കാഫിർ
അപ്പൊ അവരിപ്പോ ഫേസ്ബുക്ക് എല്ലാം ചുരുട്ടി കെട്ടി അവരിപ്പോ ഇരിക്കുകയാണ്.
കണ്ടെത്തിയത്.
പോലീസ് കേസെടുക്കണമെന്നൊക്കെ പറഞ്ഞാൽ അവരുടെയൊക്കെ എതിരെ പോലീസ് കേസെടുക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, ഇവർക്ക് ചുവരെഴുത്ത് വായിക്കാൻ ഇതുവരെ കഴിയുന്നില്ലേ CPM-ന്?
അതാണ്. അല്ല, ഇവര് ഈ CAയും പാലസ്തീൻ അനുകൂല റാലിയും ഇതൊക്കെ വെച്ചുകൊണ്ട് ഇപ്പൊ വോട്ട് മുസ്ലിങ്ങളെ ഒന്നടങ്ക വോട്ട് ഇവർക്ക് പിടിച്ചെടുക്കാമെന്നാണ് ഇവരുടെ മിഥ്യാധാരണയായിരുന്നു. പക്ഷെ ഇപ്പോൾ Pinaray Vijayan പറയുന്ന ഒരു ന്യായീകരണമുണ്ട്, ഇത് സംസ്ഥാന സർക്കാരിനെതിരായ ഒരു വികാരമല്ല, മറിച്ച് നരേന്ദ്രമോദിക്കെതിരായ ഒരു വികാരമാണ് ഇവിടെ ആഞ്ഞടിച്ചതെന്നാണ്.
വികാരമാണ്
അതാണ് അദ്ദേഹം പറയുന്നത്. അത് സംസ്ഥാന സർക്കാരിന്റെ ഭരണപരമായ ഒരു വീഴ്ചയും ഇല്ലെന്ന് അദ്ദേഹം സ്ഥാപിക്കുകയാണ്.
ഉണ്ടായിട്ടില്ല. അപ്പൊ പിന്നെ ഇവര് മത്സരിക്കാൻ പോയെന്തിന്?
അതെ
കേന്ദ്ര ഭരണത്തിനായിരുന്നെങ്കിൽ പിന്നെ അവർ മത്സരിക്കേണ്ട കേസില്ല.
അതെ. അപ്പം കേന്ദ്രത്തിൽ നരേന്ദ്രമോദിക്കെതിരെ പോരാടാൻ ഞങ്ങളെക്കാൾ കൂടുതൽ നന്നാകുന്നത് UDF-നാണ് എന്നവർ വിചാരിച്ചു, കോൺഗ്രസിനാണെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് കോൺഗ്രസിന് ഈ ന്യൂനപക്ഷങ്ങളെല്ലാം കൊണ്ടുപോയി വോട്ട് കൊടുത്തത് എന്നാണ് പറയുന്നത്.
അല്ല, അങ്ങനെയാണെങ്കിൽ 12 സീറ്റ് ജയിക്കുന്ന എന്തുകൊണ്ട് കണക്കൂട്ടി?
അല്ല, അത് ഈ കണക്കെന്ന് പറഞ്ഞാൽ ഇവർ ഇങ്ങനെ കൂട്ടുന്നതാണ്. ഇപ്പോ എക്സിറ്റ് പോൾ ഫലങ്ങളിൽ കണ്ടില്ലേ, നരേന്ദ്രമോദി പറഞ്ഞില്ലേ ഞങ്ങൾ 400 സീറ്റ് പിടിക്കുന്നു എന്ന് പറയുന്ന പോലെ ഒരു കണക്കങ്ങ് പറഞ്ഞു, അത്രേ ഉള്ളൂ.
400 സീറ്റ്. അല്ല, ഇതിനിടയ്ക്ക് ഈ CPM-ന്റെ പരമ്പരാഗതമായ കോട്ടകളിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ വിള്ളലുണ്ടായി ഈ തെരഞ്ഞെടുപ്പിൽ.
അതെ അതെ.
അതായത് 11 സീറ്റുകളിൽ CPM-ന്റെ സീറ്റുകളിൽ BJP മുന്നിട്ടിരിക്കുന്നു, ഒന്നാമതെത്തി CPM ഇടത് മുന്നണിയുടെ.
11-ല് 9 എണ്ണം CPM ആണ്, 2 എണ്ണം CPI ആണ്, ഇടത് മുന്നണിയുടെ.
അതോടൊപ്പം തന്നെ 8ലും ഭൂരിഭാഗവും രണ്ടാം സ്ഥാനത്തേക്കുന്ന 8ലും
8-ല് രണ്ടാം സ്ഥാനത്ത് വന്നു. അതില് ഒന്നാം സ്ഥാനം ഒന്നില് കോൺഗ്രസിന് മുകളിൽ അല്ലെങ്കിൽ CPM-ന് മുകളിൽ ഈ 8 സ്ഥലങ്ങളിൽ.
CPM മുകളിൽ.
പിന്നെ ബാക്കി വരുന്ന മണ്ഡലങ്ങളിലെല്ലാം നന്നായിട്ട് വോട്ട് പിടിച്ചിട്ടുണ്ട്.
അല്ല, ഇതിൽ കോൺഗ്രസിനെ പറയണ്ട, കോൺഗ്രസിനെ മാറ്റി നിർത്താം.
അതെ, സീറ്റ് കിട്ടി.
അവർ 18 സീറ്റ് കിട്ടി. അതുകൊണ്ട് ഈ വോട്ടിംഗ് ഷെയറിനപ്പുറം വിജയം പ്രധാനമാണ്. 18 സീറ്റ് കിട്ടി.
അല്ല, ഈ CPM-ന് കിട്ടിയ ഒരു സീറ്റ് എന്ന് പറയുന്നതും ഇപ്പൊ കെ രാധാകൃഷ്ണന്റെ ഒരു വ്യക്തിപ്രഭാവം കൊണ്ട് ലഭിച്ചാണ്.
അതെ,
എത്ര വോട്ടാ ഭൂരിപക്ഷം കിട്ടിയത്? വെറും 20,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ആലത്തൂർ പോലെ ഒരു 20,000.
വോട്ടാണ് ആലത്തൂർ പോലൊരു മണ്ഡലത്തിൽ.
അത് തന്നെ കഷ്ടിച്ച് രക്ഷപ്പെടുകയാണ്. ഈ ഒരു സീറ്റിന്റെ വിജയം എന്ന് പറയുന്നതും ഞങ്ങൾക്ക് നിലവിൽ ഒരു സീറ്റേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോഴും ഒരു സീറ്റ് കിട്ടി എന്ന് പറയുമ്പോഴും 20,000 വോട്ടിന്റെ കഷ്ടിച്ച് ഭൂരിപക്ഷത്തിലാണ് രാധാകൃഷ്ണൻ കടന്നുകൂടിയത്.
അവിടെ സരസു ടീച്ചർ BJPയുടെ നല്ല വോട്ട് കിട്ടി.
സരസ്വതി നന്നായിട്ട് വോട്ട് പിടിച്ചിട്ടുണ്ട്. 1.5 ലക്ഷത്തിലോ 2 ലക്ഷത്തിനടുത്ത് വോട്ട് അവർ പിടിച്ചിട്ടുണ്ട് ടീച്ചർ.
അപ്പോൾ ഈ പരമ്പരാഗത വോട്ടിലുണ്ടായ വിള്ളൽ ഇത് തുടർക്കഥയാവുമോ ഇനി?
അല്ല, അത് തീർച്ചയായിട്ടും ഈ ഇതിനുള്ള പിന്നെ പരിഹാരങ്ങൾ അവർ കണ്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ രീതി തന്നെ തുടരും. ഇപ്പൊ CPM-ന്റെ ഒരു ന്യായീകരണം എന്ന് പറയുന്നത് 2019 ഇതുപോലെ ഞങ്ങൾക്ക് ഒരു സീറ്റാണ് കിട്ടിയത്. പക്ഷേ അതിനെ തുടർന്ന് വന്ന തദ്ദേശ ഇലക്ഷൻ, തുടർന്ന് വന്ന നിയമസഭാ ഇലക്ഷൻ, ഇതിനെല്ലാം ഞങ്ങൾ വിജയിച്ചു കയറി എന്നതുപോലെ ഇപ്പോൾ അടുത്ത തദ്ദേശ ഇലക്ഷൻ അടുത്ത വർഷം വരികയാണ്. 2025 തദ്ദേശ തെരഞ്ഞെടുപ്പ് വരികയാണ്.
ഇത്
അത് കഴിഞ്ഞിട്ട് 26 നിയമസഭയും വരുന്നുണ്ട്.
നിയമസഭ.
അപ്പൊ അവിടെ ഇതൊന്നും ഈ രീതിയിലായിരിക്കത്തില്ല വോട്ടിംഗ് പാറ്റേൺ എന്ന് പറഞ്ഞാണ് അവർ ഇപ്പോൾ ഇരിക്കുന്നത്.
പക്ഷെ ആ ഒരു വിശ്വാസത്തിനനുസരിച്ച് ഇനി മുന്നോട്ട് പോകാൻ പറ്റുമോ?
അല്ല, അതാണ് അവരുടെ വിശ്വാസം.
കാലം മാറിയില്ലേ? കാലം മാറി. പാർട്ടിയിലും ഭിന്നതയായി,
പാർട്ടി ഭിന്നതയായി ഇപ്പം പാർട്ടിയിൽ പല ആൾക്കാരും ഇപ്പൊ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ CPM-ന്റെ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി പറഞ്ഞ അടിസ്ഥാന വോട്ടുകൾ ചോർന്നു പോയി, അത് BJP-യിലോട്ടാണ് പോയതെന്നാ പറഞ്ഞത് കൂടുതലും തെളിയിക്കുന്നു.
ചോർന്നു. അതെ, അവർ തന്നെ തെളിയിക്കുന്നു.
Pinaray Vijayan പറയുന്നത് ഞങ്ങളുടെ ഇടതുമുന്നണിക്കെതിരായിട്ടല്ല ജനം വോട്ട് ചെയ്തതെന്ന് പറയുമ്പോൾ CPM-ന്റെ നേതാക്കൾ തന്നെ പറയുന്ന ഇതാണ്.
അപ്പോൾ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ പിടിച്ചു നിൽക്കാൻ പറ്റുമോ Pinaray Vijayan?
പിടിച്ചു നിൽക്കാൻ Pinaray Vijayan ഇപ്പൊ എന്റെ ഒരു കണക്കൂട്ടലിൽ പിണറായി വിജയനെ മാറ്റാനുള്ള ഒരു തീരുമാനം ഉണ്ടാവുമെന്ന്, അങ്ങനെയുള്ള തീരുമാനം ഉണ്ടാകത്തില്ല, ഏറായില്ല.
അത് ഉണ്ടാവില്ല. തിരുവായ്ക്ക് ഇപ്പോഴും എതിർവായില്ല.
അപ്പൊ അങ്ങനെ ഒരു തീരുമാനം ഉണ്ടാവാതെ ഇപ്പൊ നേതാവിനെ മാറ്റാതെ എന്തായാലും ഇവിടെ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാൻ വയ്യ. ഈ രീതി തന്നെ തുടർന്ന് പോകും. പിന്നെ എന്തെങ്കിലും ചില മാറ്റങ്ങൾ, തിരുത്തലുകൾ, ഇപ്പൊ ഉദാഹരണത്തിന് സാമൂഹിക പെൻഷൻ കൊടുക്കാനോ ഇങ്ങനെ എന്തെങ്കിലും ചില ലൊട്ടിലൊടുക്ക് പരിപാടികൾ ഒക്കെ കാണിച്ച് ഇവര്
അല്ല, പെൻഷൻ പോലും കൂടുതൽ കൊടുക്കാൻ പറ്റിയില്ല, അതാണ് തിരിച്ചടി കാരണമെന്ന് ഗോവിന്ദ മാഷ് തന്നെ പറഞ്ഞു.
എന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ പെൻഷൻ കൊടുക്കാനൊരു സാമൂഹിക പെൻഷൻ കൊടുക്കാനൊരു തീരുമാനം ഉണ്ടാവും. അതേപോലെ എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് ഒരു പരിഹാരക്രിയ പോലെ ചെയ്യും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അല്ല, ഇപ്പോൾ പ്രസക്തമായ ഒരു ചോദ്യം വരുന്നുണ്ട്. ഈ അവസരത്തിലും മുഖം നഷ്ടപ്പെട്ട് നിൽക്കുന്ന CPM-നും സർക്കാരിനും ഇടതുമുന്നണിക്കും നിൽക്കുന്ന ഈ അവസ്ഥയിലും ഈ പാർട്ടി പിടിമുറുക്കുമോ?
പാർട്ടി പിടിമുറുക്കുക എന്ന് പറഞ്ഞാൽ എവിടെ മുറുക്കാൻ, ആരെ മുറുക്കുക എന്നാണ് പറയുന്നത്?
ഈ താത്വിക അവലോകന വിശാരദനായ ഗോവിന്ദ മാഷ് കഴിയുമോ?
ഇപ്പൊ അല്ല, ഗോവിന്ദൻ മാസ്റ്റർ എനിക്ക് തോന്നുന്നില്ല പിണറായി വിജയനെതിരായിട്ടൊരു നീക്കം ഈ പാർട്ടി താത്വിക അവലോകനങ്ങളിൽ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
തോന്നുന്നില്ല.
തീർച്ചയായിട്ടും അതിനൊരു സാധ്യതയും കാണുന്നില്ല. അങ്ങനെ ഒരു അല്ലാതെയുള്ള ഇപ്പൊ തൊലിപ്പുറത്തുള്ള ചികിത്സയായിരിക്കും ഇവർ, അതുപോലെ എന്തെങ്കിലും നടപടികൾ ആയിരിക്കും ഇവർ തീരുമാനിച്ച് 5 ദിവസം ചർച്ച ചെയ്ത് പിരിയും. നേതാവിനെ മാറ്റുവാൻ ഉള്ള തീരുമാനം എന്ന് പറഞ്ഞാൽ അത് വളരെ വമ്പൻ തീരുമാനമായിരിക്കും. അങ്ങനെയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു സാധ്യതയും നമ്മൾ കാണുന്നില്ല.
അല്ല, പുതിയൊരു മന്ത്രിയെ വെക്കണമല്ലോ.
ആ മന്ത്രി അതിപ്പോ ഒരുപാട് പേരുണ്ട് മന്ത്രി, അതൊന്നും ഒരു വിഷയമല്ലല്ലോ.
അല്ല, അതിനോടനുബന്ധിച്ച് മന്ത്രിസഭയിൽ ഒരു മാറ്റം പ്രതീക്ഷിക്കണ്ട
മാറ്റം ഉണ്ടാകാനുള്ള സാധ്യത പറയാം. ഇപ്പം ഈ വീരേന്ദ്രകുമാറിന്റെ മറ്റേ ശ്രേയാംസ് കുമാറിന്റെ പാർട്ടി ഒരു മന്ത്രിസ്ഥാനം വേണമെന്നൊക്കെ പറഞ്ഞ് അവര് മുറുക്കി നിൽക്കുന്നുണ്ട്.
ആവശ്യം. അല്ല, അവരോടും കാണിച്ച് ഒരു മന്ത്രി MLA-മാരുള്ളവർക്കെല്ലാം മന്ത്രിസ്ഥാനം കൊടുക്കും.
അതെ, മന്ത്രിസ്ഥാനം കൊടുത്തു. അപ്പൊ അവർക്ക് തീർച്ചയായിട്ടും അവർ അർഹതപ്പെട്ടതാണ്. കാരണം രാജ്യസഭാ സീറ്റ് വന്നപ്പോൾ ഇപ്പൊ കേരള കോൺഗ്രസിന് തുടർന്ന് ജോസ് കെ മാണിക്ക് അത് കൊടുത്തു. ഇവര് രാജ്യസഭാ സീറ്റ് ചോദിച്ചു, പക്ഷെ കൊടുത്തില്ല. അങ്ങനെ വരുമ്പോ എനിക്ക് തോന്നുന്നത് അവർക്കിപ്പോ മന്ത്രിസ്ഥാനം കൊടുത്തില്ലെങ്കിൽ മിക്കവാറും ഇടതു മുന്നണിയിൽ നിന്ന് മാറി UDF-ലോട്ടോ അല്ലെങ്കിൽ NDA-യിലോട്ടോ പോകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്.
അല്ലെങ്കിൽ BJP-യിലോ NDA-യിലോ നിലനിൽക്കുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ ഈ വയനാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന അവസരത്തിൽ മിക്കവാറും വയനാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കാനാണ് സാധ്യത.
അങ്ങനെ കാണുന്നുണ്ട്. അതെ അതെ, സാധ്യതയുണ്ട്.
ആ അവസരത്തിൽ ഈ ശ്രേയാംസ് കുമാറിന്റെ പാർട്ടി ഈ ആവശ്യം മുന്നോട്ട് വെക്കുമ്പം CPM-ന് എത്രമാത്രം ഇത് ഉൾക്കൊള്ളാനാവും, എത്രമാത്രം തള്ളിക്കളയാൻ പറ്റും?
അല്ല, അതാ പറഞ്ഞത്, മന്ത്രിസ്ഥാനം അവർക്ക് കൊടുക്കോ ഇല്ല എന്നുള്ള. ഒരുപക്ഷെ ഇപ്പൊ ഇന്ന് നടക്കുന്ന, ഇപ്പൊ 5 ദിവസം നടക്കുന്ന ആ CPM-ന്റെ ചർച്ചയിൽ ഇത് വരാൻ സാധ്യത ഉണ്ടോന്ന് അറിയത്തില്ല.
എന്നാലും ചെറിയ ഒരു മാറ്റം പ്രതീക്ഷിക്കാം.
മാറ്റം ഉണ്ടാക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തെങ്കിലും അതുപോലുള്ള, അതാ പറഞ്ഞത്, ഇപ്പൊ സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുക്കുക, പിന്നെ അതുപോലുള്ള ചെറിയ ചെറിയ എന്തെങ്കിലും സർക്കാരിൽ തിരുത്തലുകൾ വരുത്താനുണ്ടെങ്കിൽ വരുത്തുക. ഇപ്പൊ അഴിമതി ആരോപണങ്ങളൊക്കെ തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിലൊന്നും എന്ത് ചെയ്യാൻ പറ്റും? ഏത് അഴിമതി ആരോപണമാണ് ഇപ്പൊ അന്വേഷിക്കാൻ? അത് ഇതിലൊന്നും ആരും അന്വേഷണം നടക്കുന്നില്ലല്ലോ. ഇപ്പൊ Pinaray Vijayan അദ്ദേഹത്തിന്റെ മകൾക്കെതിരെ ആയാലും വന്ന ആരോപണങ്ങളെല്ലാം ഓരോന്നോരോന്നായിട്ട് തള്ളിക്കളഞ്ഞുകൊണ്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്, ഇതിലൊന്നും അടിസ്ഥാനമില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതില് അന്വേഷണം നടക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊന്നും പോകുമെന്ന് നമുക്ക് ഒട്ടും പ്രതീക്ഷിക്കാൻ യാതൊരു സാധ്യതയില്ല. അതുകൊണ്ട് താത്വികമായ ചില അവലോകനങ്ങൾ മാത്രം എടുത്തിട്ട് എന്തെങ്കിലും ഒരു തീരുമാനം എടുത്ത് ചില ചെറിയ ചെറിയ തൊലിപ്പുറത്തെ ചികിത്സ പോലെ എന്തെങ്കിലും നടത്തിയിട്ട് ഈ സമ്മേളനം പിരിയും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അല്ലാതെ കാതലായ ഒരു മാറ്റമൊന്നും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാൻ യാതൊരു സാധ്യതയും കാണുന്നില്ല.
എന്തായാലും ഉത്തമന്റെ ചോദ്യം പ്രസക്തമാണ്. നമ്മളെങ്ങനെ തോറ്റു എന്ന് ലളിതമായി പറഞ്ഞാലെന്താ? ഈ വിഷയമാണ് ഇന്ന് സഖാക്കൾ ചോദിക്കുന്നത്. അടുത്ത വിഷയമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.